SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മണലിത്തറ അയ്യപ്പൻകാവിൽ നടന്ന കൊമ്പുവാദ്യ അരങ്ങേറ്റം ഭക്തിസാന്ദ്രമായി. കൊമ്പുവാദ്യ കലാകാരൻ മച്ചാട് രാമചന്ദ്രന്റെ ശിക്ഷണത്തിൽ 10 പേരാണ് അരങ്ങേറ്റം കുറിച്ചത്.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ ദിവാകരൻ നമ്പൂതിരിപ്പാട്, മച്ചാട് തിരുവാണിക്കാവ് മേൽശാന്തി സുരേഷ്, മച്ചാട് തിരുവാണിക്കാവ് പറ അടിയന്തരം കൃഷ്ണകുമാർ ഇളയത്, മണലിത്തറ അയ്യപ്പൻകാവ് ക്ഷേത്ര മേൽശാന്തി രാമകൃഷ്ണൻ എമ്പ്രാന്തിരി, കൊമ്പുവാദ്യകലയുടെ ആശാൻ മച്ചാട് രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ തുറവൂർ രാജേഷ് കമ്മത്തിന്റെ നേതൃത്വത്തിൽ അഷ്ടപദിയും നടന്നു. മാതാപിതാക്കൾക്കും മുതിർന്നവർക്കും ദക്ഷിണ നൽകി ക്ഷേത്രത്തിൽ പൂജിച്ച കൊമ്പിൽ കൊമ്പുപറ്റ് അരങ്ങേറ്റവും നടന്നു. തുടർന്ന് കൊമ്പുവാദ്യകലയുടെ ആശാനായ മച്ചാട് രാമചന്ദ്രന് ശിഷ്യന്മാർ നൽകിയ ഗുരുദക്ഷിണയായ സുവർണ പതക്കം മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ മച്ചാട് രാമചന്ദ്രന് കൈമാറി. കൊമ്പുവാദ്യകല അഭ്യസിച്ചവർക്ക് നാമകരണവും പ്രശസ്തി പത്രവും നൽകി. മണലിത്തറ അയ്യപ്പൻകാവിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്ര ക്ഷേമസമിതി പ്രസിഡന്റ് രാജേഷ് പമ്പറത്ത്, സെക്രട്ടറി അനീഷ് കണ്ടമാട്ടിൽ, ഹേമചന്ദ്രൻ, വേണുഗോപാലൻ പട്യാത്ത്, വേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ഒ സുരേഷ് കുമാർ, കെ ശ്രീകൃഷ്ണൻ, മറ്റംഗങ്ങളും ദേശനിവാസികളും പങ്കെടുത്തു. VCV news, Manalithara.